അടിമാലിയിൽ ക്യാൻസർ രോഗിയായ സ്ത്രീയെ കട്ടിലിൽ കെട്ടിയിട്ട് വായിൽ തുണി തിരുകി പണം അപഹരിച്ചതായി പരാതി. Adimaly വിവേകാനന്ദ നഗർ സ്വദേശിനി കളരിക്കൽ ഉഷ സന്തോഷിനെയാണ് കട്ടിലിൽ കെട്ടിയിട്ട ശേഷം വായിൽ തുണി തിരുകി പേഴ്സിൽ ഉണ്ടായിരുന്ന 16,500 രൂപ കവർന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
വ്യാഴാഴ്ച പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം. ക്യാൻസർ രോഗബാധിതയായ ഉഷ കഴിഞ്ഞ ദിവസം കീമോ ചികിത്സയ്ക്ക് ശേഷം തിരികെ വീട്ടിലെത്തി വിശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ രാവിലെ 7 മണിയോടെ വീട്ടിലെത്തിയ മോഷ്ടാവ് ഉഷയെ കട്ടിലിൽ കെട്ടിയിട്ട ശേഷം വായിൽ തുണി തിരുകി പേഴ്സിലുണ്ടായിരുന്ന 16,500 രൂപ കവർന്നു. തുടർന്ന് സമീപവാസികൾ നടത്തിയ പരിശോധനയിലാണ് കട്ടിലിൽ കെട്ടിയിട്ട നിലയിൽ ഉഷയെ കണ്ടെത്തിയത്. ഉടൻ Adimaly പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചു.
രാവിലെ കൊച്ചിന് 500 രൂപ വണ്ടിക്കാശും കൊടുത്തു വിട്ടിട്ട് ബാക്കി പൈസ അതിനകത്തുണ്ടായിരുന്നു. 16,500 ഉണ്ടല്ലോ ബാക്കി. ഇത്ര പൈസ പേഴ്സിനകത്തുണ്ടായിരുന്നു. അപ്പം അത് ഇപ്പോൾ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനകത്തില്ല. അപ്പം അവനാ പൈസ കൊണ്ട് പോയത്. അപ്പോൾ ചേട്ടനും കൊച്ചും പോയി കഴിഞ്ഞിട്ട് ഞാൻ കട്ടിലേ കയറി കിടക്കുക. അവിടെ കിടന്ന് മയങ്ങിപ്പോയി. ഞാൻ കിടന്ന് കിടന്ന് പിന്നെ വായിക്കകത്ത് തുറന്നിട്ട് തോർത്തിങ്ങനെ കയറ്റി മൊത്തം കയറ്റി വെച്ച് പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരാൾ നിൽക്കുക. അപ്പോൾ ഞാൻ പേടിച്ച് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ തോർത്തും വലിച്ച് കയറ്റി വെച്ചിട്ട് എന്നെ കട്ടിലേന്ന് വലിച്ച് താഴെ ഇട്ടിട്ട് വയറിങ്ങനെ വട്ടം കൂട്ടി കട്ടിലേ കെട്ടിയിട്ടിട്ട് കയ്യേ രണ്ടേലും ചവിട്ടി പിടിച്ചിട്ട് പറഞ്ഞു, 6 ലക്ഷം രൂപ പിരിവ് കിട്ടിയതല്ലേ, പൈസ ഇങ്ങെടുത്ത് താട്ടെന്ന് പറഞ്ഞു. അപ്പം അതിന് ഞാൻ കൈ കൊണ്ട് കാണിച്ചില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും പറഞ്ഞു, എടുത്ത് താട്ട് താൻ തരുവാണ്, ഒന്നും ചെയ്യാതെ പൊക്കോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കിന്നലെ കീമോ എടുത്തിട്ട് വന്നതാ, പൈസയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. കള്ളം പറയണ്ട, കള്ളം പറഞ്ഞാൽ കൊന്നു കളയുള്ളെന്ന് പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു, ഇതൊന്ന് എടുക്കുവാണെങ്കിൽ ഞാൻ പറയാമെന്ന്. അന്നേരം അവൻ തോർത്തെടുത്തിട്ട് പറഞ്ഞു, പൈസ ഇരിക്കുന്നത് എവിടെയാന്ന്, ഈ പൈസ ഉണ്ടെന്ന് അറിയാം. ഞാൻ പിന്നെ പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യരുത്, പൈസ ആ സാരിയുടെ മേളിലിരിപ്പുണ്ട്, എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ പൈസ കണ്ടില്ല. അപ്പോൾ പിന്നെയും വന്നിട്ട് എന്റെ ഈ തലയിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കട്ടിലോട് കിടത്തിയിട്ട് പറഞ്ഞു, കഴുത്തിന് ഞരമ്പ് ഞാൻ കണ്ടിക്കും, പൈസ ഉണ്ട്, ഞാനിവിടെ വന്ന് പെട്ടുപോയി, പൈസ എനിക്ക് വേണം, പൈസ ഇല്ലാതെ പോവില്ല, ഒന്നെങ്കിൽ നിന്നെ കൊല്ലുമില്ല, പൈസ തരാൻ പറഞ്ഞു. പൈസ ഇല്ലാതെ എനിക്ക് പറ്റിയില്ല എന്ന് പറയണം. ഞാനെല്ലാം കിടന്ന് പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു, പൈസ എന്നാൽ കട്ടിലേൽ പേഴ്സിനകത്ത് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ അവൻ ആ പേഴ്സ് തുറക്കണ ഒച്ച ഞാൻ കേട്ടു. എന്നെ കയ്യെ ഗ്ലൗസാന്ന് കയറ്റിയിട്ടിട്ട് സ്പ്രേ പോലത്തെ മണം വന്നിട്ട് അതൊക്കെ ഇട്ട് തൂക്കുന്നുണ്ട്. എന്റെ കയ്യിലെ കെട്ടിയെടുത്തെല്ലാം കൊണ്ടിട്ട് തൂത്തു. സ്പ്രേ ആയിരിക്കും. അതിൽ ഗ്ലൗസ് ഇങ്ങനെ കയറ്റിയിരുന്ന ഒച്ച നമുക്ക് കേൾക്കാമല്ലോ. അത് മുണ്ടായിട്ടാണ് എന്റെ തല കെട്ടിയിരുന്നത്. എന്നിട്ട് വായിക്കകത്ത് തള്ളി മൊത്തം കയറ്റി വെച്ച്. എന്നാലും അവൻ ആ പൈസ എടുക്കാൻ നേരത്ത് ഞാൻ കാല് പൊക്കിയിട്ട് വായിന്ന് എടുക്കാൻ നോക്കിയപ്പോൾ തന്നെ ഓടി വന്നിട്ട് കാലിവിടെ കയറ്റിയിട്ടങ്ങ് മുറുക്കി കെട്ടി വെച്ചു. കെട്ടി വെച്ചിട്ട് പൈസ എടുത്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇച്ചിരി നേരത്തിന് അനക്കമില്ലായിരുന്നു. എന്നിട്ട് ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചു.
6 വർഷത്തോളമായി ക്യാൻസർ രോഗബാധയെ തുടർന്ന് ഉഷ ചികിത്സയിലാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് അടിമാലിയിലെ സുമനസുകൾ ചേർന്നാണ് ചികിത്സയ്ക്ക് ആവശ്യമായ ചെറിയ തുക പിരിച്ചു നൽകിയത്. ഇതിൽ നിന്നും ചികിത്സയ്ക്ക് ആവശ്യമായ തുകയാണിപ്പോൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. News bureau, Adimaly.